കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധി ധനകാര്യ മാനേജ്മെന്റിന്റെ പിടിപ്പുകേടെന്ന് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ. ധനകാര്യ കമ്മീഷൻ നിർദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ പണം നൽകിയിട്ടുണ്ടെന്നും കടമെടുപ്പ് പരിധി ഉയർത്താനാവില്ലെന്ന് എജി മുഖേന ധനകാര്യ മന്ത്രാലയം സമർപ്പിച്ച കുറിപ്പിൽ വ്യക്തമാക്കുന്നു. അതേസമയം സംസ്ഥാന ബജറ്റ് അവതരിപ്പിക്കാനിരിക്കെയാണ് ഈ കുറിപ്പ് കേന്ദ്രം നൽകിയിരിക്കുന്നത്. പഞ്ചാബിനും ബംഗാളിനുമൊപ്പം രാജ്യത്തെ ഏറ്റവും മോശം ധനകാര്യ മാനേജ്മെന്റുള്ള സംസ്ഥാനമാണ് കേരളമെന്നും കേന്ദ്രം പറഞ്ഞു. 2018-19 കടമെടുപ്പ് ഡിജിപിയുടെ 31 ശതമാനമായിരുന്നു. എന്നാൽ 2021-22-ൽ ഇത് 39 ശതമാനമായി ഉയർന്നുവെന്നും കേന്ദ്രം കുറ്റപ്പെടുത്തി. ജിഎസ്ടി നഷ്ടപരിഹാരവും നികുതി വരുമാനവും പദ്ധതികൾക്കുള്ള പണവുമെല്ലാം നൽകിയിട്ടുണ്ടെന്നും കേന്ദ്രം വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം കേന്ദ്ര സർക്കാരിനെതിരെ സിപിഎം രംഗത്തെത്തി. കേന്ദ്രം പറയുന്നതും പ്രവർത്തിക്കുന്നതും തമ്മിൽ യാതൊരു പൊരുത്തവുമില്ലെന്നും സിപിഎം നേതാവ് അഡ്വക്കേറ്റ് കെ അനിൽകുമാർ പറഞ്ഞു. ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതി എന്താണെന്ന് സാമ്പത്തിക സർവേ പുറത്തുവിടാതെ ഇടക്കാല ബജറ്റ് നടത്തി ഒളിച്ചോടിയവരാണ് കേന്ദ്ര സർക്കാർ. നമ്മുടെ ജിഡിപിയുടെ 83 ശതമാനമാണ് ഇന്ത്യ സർക്കാരിന്റെ കടം. 155 ലക്ഷം കോടിയാണ് ഈ കടം വരിക. നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ബജറ്റിൽ എത്രയാണ് കടമെടുക്കുന്നത്? 19 ലക്ഷം കോടിയോളം ഏകദേശം വരും. അതായത് മാസം 1.5 ലക്ഷം കോടി രൂപയാണ് വായ്പ എടുത്തിരിക്കുന്നത്. അങ്ങനെയുള്ളവരാണ് കേരളത്തിനോട് പറയുന്നത് നിങ്ങൾ ഒരു കൊല്ലം 4000 കോടി വായ്പ എടുക്കരുതെന്നും അനിൽകുമാർ പറയുന്നു. രാജ്യത്ത് ഏറ്റവും കൂടുതൽ കടമെടുക്കുന്ന സംസ്ഥാനമാണ് എന്ന കേന്ദ്രവാദം പച്ചക്കള്ളമാണെന്നും രാജ്യത്ത് കടബാധ്യതയിൽ മുന്നിലുള്ള സംസ്ഥാനങ്ങളിൽ എട്ടെണ്ണം കേരളത്തിന് മുന്നിലുണ്ടെന്നും ഒൻപതാം സ്ഥാനത്ത് മാത്രമാണ് കേരളം എന്നും അദ്ദേഹം പറഞ്ഞു. കേരളം തനതായ വികസനത്തിന് കിഫ്ബി പോലുള്ളവ രൂപീകരിച്ചിട്ടുണ്ട്. നാഷണൽ ഹൈവേ അതോറിറ്റി ഗ്യാരണ്ടി കൊടുത്ത് വായ്പയെടുത്താൽ അതിന്റെ ബാധ്യത കേന്ദ്രത്തിനല്ല. എന്നാൽ മുംബൈയിലെ കടൽപ്പാലം നിർമ്മാണത്തിന് പണം കൊടുക്കുന്നു. ഇഷ്ടപ്പെട്ട സംസ്ഥാനങ്ങൾക്കാണ് കേന്ദ്രം ഫണ്ട് നൽകുന്നത്. എന്നാൽ കേരളം എന്തെങ്കിലും ചെയ്യുമ്പോഴാണ് പ്രശ്നങ്ങളെന്നും അനിൽകുമാർ ചൂണ്ടിക്കാട്ടി. കേരളത്തിന്റെ റിപ്പോർട്ടിൽ എത്രത്തോളം വളർച്ച നേടിയെന്ന് കൃത്യമായി പറയുന്നുണ്ട്. 6.6% വളർച്ചയാണ് നേടിയത്. ഇന്ത്യയുടെ കാർഷിക മേഖലയേക്കാൾ ഇരട്ടിയുണ്ട് കേരളത്തിന്റെ വളർച്ച. ജിഡിപി വളർച്ചയിലും ആളോഹരി വരുമാനത്തിലും വളർച്ചയുണ്ടാക്കിയ സംസ്ഥാനമാണ് കേരളം. ഇനി എന്താണ് ചെയ്യാനിരിക്കേണ്ടത്? ശമ്പളം, പെൻഷൻ എന്നിവ കൊടുക്കാതിരിക്കണോ? റോഡ് നിർമ്മിക്കാതിരിക്കണോ എന്നും അനിൽകുമാർ ചോദിച്ചു.